ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഗാർഡൻ വീഡിയോസായിട്ടാണ് കേട്ടോ. lotus garden-ലെ കുറച്ച് പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതുപോലെ എല്ലാത്തിലും എന്ന് പറഞ്ഞ പോലെ മൊട്ടുകളുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല വെയിലായിട്ടാ, കുറച്ച് ക്ലീൻ പരിപാടിയിലായിരുന്നു. അപ്പോൾ രാവിലെ വെയിലാവണേക്ക് മുന്നേ ക്ലീൻ ചെയ്യാനൊക്കെ നിന്നു. നമ്മുടെ എന്താ പറയുക, ഗാർഡനിലെ ഈ എന്താ പറയുക താമര ലീലകളൊക്കെ ഇങ്ങനെ കേടായിട്ട് അതൊക്കെ നമ്മൾ മുറിച്ച് മാറ്റി. അതുപോലെ പൂക്കളുണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു തണ്ടില്ലേ, അതൊക്കെ ആകെ ഒരു വൃത്തികേടായിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തു. നിറയെ ലീഫുകൾ മരത്തുമ്മേന്ന് ഇലകളൊക്കെ വീണ് കിടക്കായിരുന്നു. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. പത്ത് മണിയായപ്പോൾ തന്നെ ഇവിടെ നല്ല വെയിലായേ. എന്താ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു വെയിലിനൊരു മങ്ങൽ മങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഗാർഡനിൽ കുറച്ച് ആമ്പൽപ്പൂക്കളുണ്ടായിട്ട് ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദാ ഇന്നിപ്പോൾ ഇതൊരെണ്ണം മാത്രമാണുള്ളത്. ട്രോപ്പിക്കൽ സൺസെറ്റാണ് കേട്ടോ. കുറച്ച് ആമ്പലുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഫ്ലവർ കാണാൻ. അപ്പോൾ നമുക്കിതൊന്ന് ഇവിടെ നിന്ന് ആ ഒരറ്റം പിടിച്ച് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ വെച്ച താമരകളുടെ ലീഫിനൊന്നും വലിയ കുഴപ്പമില്ല. ഈ ഒരു സൈഡിലൊക്കെ നമ്മൾ ഇപ്പോൾ ഈ അടുത്ത് വെച്ചതാണ്. മുന്നത്തെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുൻ ആദ്യം ആദ്യം വെച്ച താമരകളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ മണ്ണൊക്കെ മിക്കവാറും മുകളിലേക്ക് മണ്ണ് കയറ്റി കൊണ്ടുവന്ന് വെച്ചാൽ ഇത്തിരി എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ വെച്ച മണ്ണിൽ തന്നെ വീണ്ടും വീണ്ടും വെച്ച കാരണം കൊണ്ട് ലീഫിനൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് കരുത്തൊന്നുമില്ല കേട്ടോ. കണ്ടാൽ ആ ഭാഗത്ത് നോക്കിയാൽ അറിയാം ലീഫുകളില്ല. പിന്നെ ഉള്ള ലീഫുകളാണെങ്കിൽ മൊസൈക്ക് രോഗം വന്നിട്ടൊക്കെ നമ്മൾ അറുത്ത് മാറ്റി ക്ലീനാക്കി. ഇപ്പോൾ ഓരോന്നിലും ഫ്ലവറുണ്ട്. പക്ഷെ നല്ല കരുത്തുള്ള ലീഫിലോ ലീഫിൻ്റെ ഒപ്പം തന്നെ ഫ്ലവർ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടാട്ടോ കണ്ടത്. ഇതൊക്കെ ഇപ്പോൾ വെച്ചാണ്. ഇത് പോട്ട് നിറയെ ഇലകളും അതുപോലെ തന്നെ ലീ ഫ്ലവറും ഉണ്ട് കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഭംഗിയാണ് കേട്ടോ. പച്ചപ്പിൻ്റെ ഇടയിൽ ഒരു പൂവിങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. ആ ഭാഗത്താണെങ്കിൽ പൂക്കളുണ്ട്. പക്ഷെ പൂക്കൾക്കാണെങ്കിൽ നമ്മൾ വെച്ച പോട്ടിൽ തന്നെ വെക്കുമ്പോൾ നമുക്ക് എളുപ്പമാണെങ്കിലും പൂക്കൾക്കായാലും ഇലകൾക്കായാലും കരുത്ത് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതാ ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് ഹോങ്ക എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. പക്ഷെ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും കേട്ടോ കണ്ടത് നമുക്ക്. അപ്പോൾ ഈ സീഡ് പോഡ് ഞാൻ കളയാണ്ട് വെച്ചേക്കാണ് കേട്ടോ. അല്ല, ഈ സീഡിൻ്റെ ആ ഒരു ഇത് എന്താ പറയുക സീഡാണ് കേട്ടോ. ഇതിപ്പം നന്നായിട്ട് ആവുന്നൊരു സീഡാണ് തോന്നുന്നു. കണ്ടിട്ട് നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഇത് നല്ല നല്ല പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് സീഡ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്. പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് കുറേ പൂക്കളുണ്ടായിട്ടാ. ഇപ്പം നമുക്ക് ഇമ്പോർട്ടഡ് വെറൈറ്റീസ് ആയാലും ഇപ്പോൾ ഇവിടെ നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് പൂക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഹോങ്കയാണ് കേട്ടോ.
ഇത് ശിവരാത്രി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനും ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് ഇതും ഇപ്പോൾ വെച്ചായതുകൊണ്ട് തന്നെ ലീഫുകളൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ ഉണ്ടായി കഴിഞ്ഞതാണ്. പിന്നെ ഇതാ ഇവിടെ ബഡ് ഉണ്ട് കേട്ടോ. എനിക്ക് വെയിൽ കാരണം കൊണ്ട് കാണാൻ പറ്റുന്നില്ല. നല്ല ഉരുണ്ടിട്ടുള്ള ബഡാണ് കേട്ടോ ഇതിൻ്റെ. ഞാനതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുക്കാൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫ്ലവർ. ഓർക്കാണെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. ശിവരാത്രിയുടെ ഫ്ലവർ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ കാണാൻ. പിങ്ക് ഫ്ലേക്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിനെന്താ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരു ബഡ് ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതേതാണ് ഇതിൻ്റെ എനിക്ക് ഇത് സുഭദ്രയാണെന്ന് തോന്നുന്നു. എനിക്ക് ഇതിൻ്റെ പേര് മുന്നേ വെച്ചതാണ്, ഇതിൻ്റെ പേര് ഇതിൽ നിന്ന് മാഞ്ഞു പോയേ. പിന്നെ ഇത് പേൾ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അതും ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ട് ഇതും ഞാൻ എപ്പോഴോ ഞാൻ കണ്ടോ ഇതൊക്കെ പൂവുണ്ടായി കഴിഞ്ഞിട്ടുള്ള ആ സീഡിൻ്റെ ഇതാണ് കേട്ടോ. ഇഷ്ടംപോലെ ഉണ്ടായി. പേൾ വൈറ്റാണ് ഇതിൻ്റെയും. ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കയറുമ്പോൾ പൂക്കൾ കാണുമ്പോൾ അങ്ങോട്ട് എടുത്ത് വയ്ക്കും. അപ്ലോഡ് ചെയ്യാനായിട്ട് ഓർക്കുമ്പോഴാട്ടോ സമയം കിട്ടുമ്പോൾ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓട്ടം പ്രിൻസ് ആണ് കേട്ടോ. ഓട്ടം പ്രിൻസ് ഇന്നലെ നല്ല ഭംഗിയിൽ വിരിഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതാ ഒത്തിരി പൂക്കൾ നമുക്ക് ഓട്ടം പ്രിൻസിന് തന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ ഇതൊക്കെ ഫ്ലവർ ഉണ്ടായി ഇതിന് ശേഷമുള്ള ഇതാണ് കേട്ടോ. കണ്ടത് ആ വീണ്ടും ഒരു ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി ഞാൻ അത്ര വലിയ പോട്ടിലൊന്നല്ല വെച്ചിരിക്കുന്നത്, എന്നാലും നല്ല വലിയ പൂക്കളാട്ടോ തരുന്നത്. നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇതാ ഇനിയുള്ളത് പിന്നെ ഇതാ ഇത് തപസ്യ. തപസ്യയുടെയും ഈ പറഞ്ഞ പോലെ ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടാ. എല്ലാവരും കൂടി ഒരുമിച്ച് ഫ്ലവർ ഉണ്ടായിട്ട് നമ്മളൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു സമയത്ത് എനിക്ക് ഇതിൻ്റെ മുകളിൽ കയറി എടുക്കാനുള്ള സമയം കിട്ടില്ല കേട്ടോ. അതാ തപസ്യക്കും ഒത്തിരി പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഹരിത എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ ചാനലിൻ്റെ പേരിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇത് വാങ്ങി വെച്ചിരുന്നു, പക്ഷേ പോയിട്ടാ. അപ്പോൾ കുറേ മുട്ടുകളുണ്ടായിട്ട് പൂക്കളും ഒക്കെ ഉണ്ടായി. ഇതാ ഇതൊക്കെ ഞാനതിൻ്റെ അറുത്ത് കളഞ്ഞതാണ്. ഒരേ സമയം ഒത്തിരി പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഹരിത. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ നോക്കി. ഇതിപ്പോൾ ആദ്യത്തെ ട്രിപ്പൊന്നും അല്ല കേട്ടോ. ആദ്യത്തെ എനിക്ക് എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് വിട്ടുപോയി. ഇതാ പിന്നെ ഇതാ ഇത് ഇപ്പോൾ തന്നെ നോക്കിയേ ഒരെണ്ണം ദാ ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മുട്ടുണ്ട് കണ്ട. പിന്നെ ഒരു പൂവുണ്ട്. നേരത്തെ ഇതുപോലെ ഉണ്ടായി. ഈ കഴിഞ്ഞതിൻ്റെ ഇതാ ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാ. നല്ല വൈറ്റ് കളർ ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഹരിത. പിന്നെ ദാ ഇത് ലില്ലിപ്പുട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിനും ഒത്തിരി പൂക്കൾ നമുക്ക് തന്നതാണ്. വീണ്ടും രണ്ട് ബഡ് കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഞാൻ കട്ട് ചെയ്തൊക്കെ കളഞ്ഞതാണ്. വീണ്ടും ഇതാ നോക്കി ഓരോ ലീഫുകളൊക്കെ ആയിട്ട് വരികയാണ്. ലില്ലിപ്പുട്ടാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡായിരുന്നു. ഇതും പൂക്കളൊക്കെ ഉണ്ടായി കുറേ ദിവസം ആയതാണ് കേട്ടോ. ഇത് വൈറ്റ് പിയോണിയുടെ ബഡാണ് കേട്ടോ. വൈറ്റ് പിയോണിയാണേ.
നിത്യ എന്ന് പറയുന്നൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതായിരുന്നു നിത്യ വാങ്ങണമെന്ന്. അങ്ങനെ കുറേ നാളായിട്ട് ഇത് ആദ്യത്തെ ട്രിപ്പൊന്നുമല്ല, റീപോർട്ടിങ്ങിന് ശേഷം വന്ന ബഡാണ് കേട്ടോ നിത്യയുടെ. ഇതാ രണ്ട് ബഡ് ഒരെണ്ണം ഉണ്ടായിക്കഴിഞ്ഞു. ഇതാ ഇവിടെ രണ്ട് ബഡ് വന്നിട്ടുണ്ട്. ഇതാ ഒരു ഫ്ലവർ ഉണ്ട്. നിത്യ ഇതൊക്കെ ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നാഗവല്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നാഗവല്ലിയുടെ ബഡ് ഉണ്ടായി വരണുള്ളൂ കേട്ടോ. നല്ല ഉരുണ്ടിട്ട് ഉള്ള ബഡാണ്. പൂക്കളാണെങ്കിൽ നല്ല വലിയ പൂക്കളാണ് കേട്ടോ നാഗവല്ലിക്ക് ഉണ്ടാവുന്നത്. കർണയാണ്. കർണയ്ക്കൊക്കെ നമുക്ക് വളപ്പോര വളത്തിൻ്റെ പോരായികയും പിന്നെ പോട്ട് ചെയ്ത മണ്ണിൽ തന്നെ വീണ്ടും വീണ്ടും വെച്ചതുകൊണ്ട് പൂക്കൾക്കൊക്കെ വലിപ്പം കുറവാണ് കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ കർണയുടെ ഒറിജിനൽ ഫ്ലവർ. ഇതിനിപ്പോൾ വളത്തിൻ്റെയൊക്കെ കുറവുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഗ്രീൻ ആപ്പിളിൻ്റെ ഒരു ബഡാണ് കേട്ടോ, ഗ്രീൻ ആപ്പിളാണ്. ഇത് ഗരുഡ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതൊക്കെ ഇന്നലെ ഞാൻ പകുതി ക്ലീൻ ചെയ്തതിന് ശേഷം പകുതി വീഡിയോ എടുത്തു. പിന്നെ വെയിൽ കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാനത് അവിടെ പകുതി വഴിക്ക് നിർത്തിയിട്ട് പോയി. ഇന്നലെ ഒത്തിരി ഫ്ലവർ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് വെയിൽ കാരണം നമുക്ക് വീഡിയോ ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയിലാണെങ്കിൽ മഴ പെയ്തപ്പോൾ കുറേ പൂക്കൾ കൊഴിഞ്ഞു പോയിട്ടോ. വിരിഞ്ഞ പൂക്കളുകളൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇത് പിങ്ക്, ഇതും പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ രണ്ട് ബോട്ടിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളുടെ എന്താ ഇതിന് പറയുക, ഏതാ വൈഡൂര്യായിരുന്നു. അതൊക്കെ അതേ ഇന്നലത്തെ മഴയത്ത് കൊഴിഞ്ഞു പോയി. ഇത് ഹൃഷിയാണ് കേട്ടോ. ഹൃഷീനെ ഞാൻ ഇന്നലെ വിരിയിപ്പിച്ച് ഫ്രഷായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാ. അപ്പോൾ പറ്റിയില്ല കേട്ടോ. മഴ പെയ്തതാ, വെള്ളമൊക്കെ കയറി നിൽക്കുകയാണ്. ഈ പൂവുണ്ടല്ലോ കൊഴിഞ്ഞു പോവില്ല കേട്ടോ. നല്ല വിരിയിപ്പിക്കാനും ഭയങ്കര പാടാ, ഭയങ്കര ഹാർഡായിട്ടാണ് ഇതിൻ്റെ പെറ്റൽസ്. വിരിയിപ്പിച്ച് തന്നെ കൊടുക്കണം, പക്ഷെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല കേട്ടോ. കുറേ ദിവസം നിൽക്കും. പിന്നെ ഇത് ദേവസേനയായിരുന്നു, അതും കൊഴിഞ്ഞു പോയി. നമ്മുടെ ആർ വൺ റിപ്പോർട്ടിങ്ങിന് ശേഷം ഇപ്പോൾ വീണ്ടും ബഡൊക്കെ വന്നിട്ട് ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നമ്മൾ മുന്നേ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒത്തിരി പൂക്കളുണ്ടാവും. കണ്ടില്ലേ, ഇപ്പോൾ റിപ്പോർട്ടിങ്ങിന് ശേഷം വന്ന ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. ലാവണ്യ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ്. പൂക്കൾക്ക് വലിപ്പം കുറവാണ് കേട്ടോ. അതും ചെറിയ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ടായിരിക്കാം വലിപ്പക്കുറവ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇനിയും കുറച്ചും കൂടി വളവും എന്താ പറയുക, വലിയ പോട്ടിലൊക്കെ വെച്ചെങ്കിൽ നല്ല വലിയ പൂവുണ്ടായിരുന്നേനെ. പക്ഷേ ഓട്ടം പ്രിൻസൊക്കെ ചെറിയ പോട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് വലിയ ഫ്ലവർ ഉണ്ടായിട്ടാ. ഇനി ഇതിന് വളത്തിൻ്റെ പോരായ്മ കൊണ്ടായിരിക്കും. പിന്നെ ലീഫ് ചെടിക്ക് അത്ര ആരോഗ്യമില്ല. ചെടി നല്ല ആരോഗ്യത്തോടു കൂടി നിന്നാലാണ് പൂക്കൾക്കും ആ ആ ഒരു വലിപ്പവും ഭംഗിയും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതും പുതിയ വെറൈറ്റിയാണ് ലാവണ്യ. ഇത് അരുണിമ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ബഡാണ് കേട്ടോ, അരുണിമ. പിന്നെ ഇതേതാ, ഇത് ടി ഫോർ ടി ഫോർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. ഇതിൻ്റെയും പൂക്കൾ ഒക്കെ ഇന്നലെ ഞാൻ വിരിയിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. അതും കൊഴിഞ്ഞു പോയിട്ടോ. പറ്റുകയാണെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ ഞാനിതിൽ കൊടുക്കാം കേട്ടോ. നല്ല മഞ്ഞ കളറിൽ യെല്ലോ പിയോണിയേക്കാൾ നന്നായിട്ട് ഫ്ലവർ ഉണ്ടാവും തോന്നുന്നു ഈ ടി ഫോർ ടി ഫോർ. നല്ല ഭംഗിയാണ് കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടാവും. ഇമ്പോർട്ടഡ് വെറൈറ്റി ആണെങ്കിലും ഒത്തിരി പൂക്കളുണ്ടായി കേട്ടോ.
ഇത് നമ്മുടെ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിക്കും ഇതാ ഒരു ബഡ്. ഈ പോട്ടിലൊന്നും ലീഫുകളൊന്നും കാണാത്തതൊക്കെ കേടായ ലീഫുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ്. അതുകൊണ്ടാണ് പോട്ടിലൊന്നും ലീഫുകളില്ലാതിരിക്കുന്ന ഇരിക്കുന്നത്. എന്താ പറയുക, ചെടിക്ക് ആരോഗ്യമില്ലെങ്കിൽ പൂക്കൾക്കും അത്രയും ആരോഗ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ഇതും എന്താ ഗ്രീൻ ആപ്പിളാണ് കേട്ടോ. ഗ്രീൻ ആപ്പിളിന് ഇതാ ഒരു ബഡും ഉണ്ട്, ഒരു ഫ്ലവറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഐശ്വര്യമാണ്. ഐശ്വര്യയ്ക്കും രണ്ട് ബഡും ഇന്നലെ വിരിയിപ്പിച്ചായിരുന്നു. എടുക്കണം എന്നൊക്കെ വിച്ച് വിചാരിപ്പിച്ച് വിചാരിച്ച് ഇന്നലെ വിരിയിപ്പിച്ചൊക്കെ വെച്ചതാട്ടത്. ഒരു ഫ്ലവറുണ്ട് ഐശ്വര്യയ്ക്ക്. എന്നാൽ നമുക്ക് ഇതുവരെ എനിക്ക് ട്യൂബർ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവും. ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത് സിത്താര, ഇതിൻ്റെയും പൂവ് കൊഴിഞ്ഞു പോയി. ഇത് വജ്ര, വജ്രയൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒത്തിരി പൂക്കളുണ്ടായിട്ട് ആ വജ്രയ്ക്ക് കുറച്ച് താമസിച്ചാണ് എനിക്ക് വജ്രയിൽ പൂക്കൾ കിട്ടിയത്. പക്ഷേ ഉണ്ടായപ്പോൾ ഒത്തിരി പൂക്കളുണ്ടായിട്ടാ. പിന്നെ ഇത് ചന്ദ്രകാന്തയാണ്. ചന്ദ്രകാന്ത എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നലത്തെ ഇന്നലെയൊക്കെ വിരിപ്പിച്ച് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും വെയിൽ ചതിച്ചു. വൈകുന്നേരം അപ്പോഴേക്കും മഴയും വന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി കേട്ടോ. ആ പിന്നെ ഒരു വെറൈറ്റിയും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. പ്രിൻസ് മാത്രം ഇന്നലെ വിരിയിപ്പിച്ചിട്ടും പോയില്ല കേട്ടോ. എന്താ നല്ല രസമാണ് കേട്ടോ ഓട്ടം പ്രിൻസ്. എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല ഓട്ടം പ്രിൻസിനെ കുറിച്ച്. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് കേട്ടോ. ആ പിന്നെ അടുത്തത് കാണിക്കാം. എന്താ ഇത് ഇത് നമ്മുടെ വർണ്ണയാണ് കേട്ടോ. വർണ്ണ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കണ്ടോ, വർണ്ണയുടെ ഫ്ലവർ ഞാൻ ഇപ്പുറത്തുനിന്ന് എടുത്തുതരാം. ദാ കണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ട് എടുക്കണം. വലിയ ഫ്ലവറാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇത് ഈ ഇലയുടെ ചോട നിന്നാറണമെന്ന് തോന്നുന്നു. മഴ പെയ്തിട്ടും കൊഴിഞ്ഞൊന്നും പോയില്ല. വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ചെറിയ പോട്ടിലാണ് വെച്ചേക്കണം, പക്ഷേ ഇതിന് നല്ല വലിയ ഫ്ലവറാണ്. ഇതും ഞാൻ ഇന്നലെ വിരിയിപ്പിച്ചതാണ്. നല്ല രസമാണ് കേട്ടോ. കണ്ട, നല്ല ഭംഗിയില്ലേ വർണ്ണേനെ കാണാനായിട്ട്. നല്ല സുന്ദരിയാണ് കേട്ടോ വർണ്ണക്കുട്ടി. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിങ്ങനെ നിൽക്കണം. ലീഫ് നല്ല പച്ച കരുത്തുള്ള ലീഫും അതിൻ്റെ കൂടെ ഫ്ലവർ നിൽക്കുമ്പോഴാണ് താമരയ്ക്ക് ഭംഗി. അവിടെയൊക്കെ നോക്കി എല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയാറിനാണ് കേട്ടോ ലീഫുകളൊന്നും ഇല്ലാതെ. ഇനിയിപ്പോൾ നല്ല വളവും അതുപോലെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ഇതിനൊക്കെ ഒന്ന് അടിപൊളിയാക്കണം. നല്ല നല്ല ഇപ്പോൾ കട്ടും കരടും ഒന്നും ഇല്ലാണ്ട് പുല്ലൊക്കെ പോയൊക്കെ ക്ലീൻ ആയപ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എപ്പോഴും ഇടാനായിട്ട് നമ്മുടെ സാഹചര്യം നമ്മൾ അനുവദിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് ഏതാണെന്ന് പറഞ്ഞോളൂ കേട്ടോ. ലാവണ്യേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ ശരിക്കും ഇതിൻ്റെ ഭംഗിയൊന്നും നമുക്ക് ഇന്നലെ മഴ പെയ്തായിരുന്നു കിട്ടിയില്ല. നല്ല ഭംഗിയിൽ തന്നെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ മഴയും വെയിലും നമ്മളെ ചതിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ ഗാർഡനിലെ സുന്ദരികളെയൊക്കെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.